നമസ്കാരം പ്രിയരേ, ഞാൻ ഫാത്തിമയാണ്. എല്ലാവരെയും ഡെയിലി ഇൻസൈറ്റ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒരു പ്രതിഭയും ലഭിക്കാതെ ആരും തന്നെ ഈ ഭൂമിയിൽ പിറവിയെടുക്കുന്നില്ല എന്നാണ് പറയപ്പെടുന്നത്. നമുക്ക് ഓരോരുത്തർക്കും എന്തെങ്കിലുമൊക്കെ കഴിവ് എന്തായാലും ഉണ്ടാവുമെന്ന് സാരം. നിങ്ങൾ ആരെങ്കിലും നിങ്ങളുടെ കഴിവുകൾ കണ്ടെത്താൻ ശ്രമിച്ചിട്ടുണ്ടോ? നമുക്ക് ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒരുപാട് സന്തോഷം ലഭിക്കാറുണ്ട് അല്ലേ? ഇൻസ്റ്റയിൽ റീല് നോക്കണത്, യൂട്യൂബിൽ ഷോർട്സ് നോക്കണത് അല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. നമ്മുടെ കുഞ്ഞു കുഞ്ഞു ക്രിയേറ്റിവിറ്റീസ് ഒക്കെ നമ്മളിങ്ങനെ അവതരിപ്പിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടേതായ എന്തെങ്കിലും കഴിവുകൾ പുറത്തെടുക്കുമ്പോൾ അതിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന സന്തോഷം വളരെ വലുതാണ്. അത്തരത്തിലുള്ള സന്തോഷങ്ങൾ കണ്ടെത്താൻ നിങ്ങൾ ആരെങ്കിലും ശ്രമിച്ചിട്ടുണ്ടോ? ഇന്ന് ഞാൻ സംസാരിക്കുന്നത് how to identify our passion, എങ്ങനെ നമുക്ക് നമ്മുടെ പാഷൻ കണ്ടെത്താന്നുള്ളതാണ്. സംഭവം സിമ്പിളാണ് കേട്ടോ. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്ന സമയത്ത് നമുക്കൊരു ചെറിയൊരു ഹാപ്പിനെസ് ഫീൽ ചെയ്യുകയാണെങ്കിൽ, അതിൽ നിന്ന് നമുക്ക് അല്പ സന്തോഷം കിട്ടുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാവുകയാണെങ്കിൽ, അതുപോലെ തന്നെ ആ കാര്യം ചെയ്യാനായിട്ട് നമുക്ക് ഒരു മടിയും തോന്നുന്നില്ല എന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് നമ്മുടെ പാഷൻ എന്ന് പറയുന്നത്. ഈ ഇടയ്ക്ക് എനിക്ക് RJ ആവുന്നൊക്കെ പറഞ്ഞാൽ ഞാൻ ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ടല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ ഇടയ്ക്ക് ഞാനിതുപോലെ ഞങ്ങളുടെ കോളേജിലൊരു ഗുരുവാണി എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റുഡിയോ ഉണ്ട്. ആ സ്റ്റുഡിയോയിൽ ഇങ്ങനെ ഹെഡ്ഫോണൊക്കെ തലയിൽ വെച്ച് മൈക്കിൻ്റെ മുന്നിലിരുന്ന് റെക്കോർഡ് ചെയ്യുമ്പോൾ എൻ്റെ ശബ്ദം തന്നെ കേൾക്കാൻ എനിക്കെന്താ പ്രത്യേക ഭംഗി. ശരിക്കും ചെയ്തിട്ടും ചെയ്തിട്ടും മതിയാവാത്തൊരവസ്ഥയില്ലേ, അങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ റെക്കോർഡ് ചെയ്യുമ്പോൾ കിട്ടിയ ആ ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടല്ലോ, ഒരു സന്തോഷം ഉണ്ടല്ലോ, അത് ഭയങ്കര വലുതായിരുന്നു. ശരിക്കും ഇങ്ങനെ മൈക്കിൻ്റെ മുന്നിലൊക്കെ ഇരുന്ന് സംസാരിക്കുമ്പോൾ ഞാനല്ലാതായ പോലെ, വേറെ ആരോ ആയിട്ട് വേറെ ഏതോ ഒരു ലോകത്ത് പോയി ഇങ്ങനെ സംസാരിക്കുന്നത് പോലെ, വാക്കുകളൊക്കെ ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ ഒരുപാട് സന്തോഷത്തോടു കൂടിയിട്ട് ഇങ്ങനെ സംസാരിക്കാൻ പറ്റുന്ന പോലെയൊക്കെ തോന്നി. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇതെൻ്റെ ഒരു പാഷനാണ് എന്നുള്ളത്. അതിനു വേണ്ടിയിട്ട് ഞാൻ കൂടുതലായിട്ട് ശ്രമിക്കേണ്ടതുണ്ട് എന്ന്. കാരണം അത്രത്തോളം സന്തോഷത്തോടു കൂടിയിട്ട് എനിക്കൊരു കാര്യം ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും ചെയ്യാൻ എനിക്കൊരു മടിയും തോന്നുന്നില്ല എന്നുണ്ടെങ്കിൽ അതെൻ്റെ പാഷനാണെന്ന് തന്നെയല്ലേ അർത്ഥം. ഇതുപോലെ നമുക്ക് ചെയ്യാനായിട്ട് ആഗ്രഹമുള്ള, ഒരു മടിയും കൂടാതെ നമുക്ക് എത്ര വേണമെങ്കിലും സമയം ചെലവഴിക്കാൻ പറ്റുന്ന എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം ഉണ്ടാവില്ലേ? ആ കാര്യത്തിന് നമ്മുടെ ജീവിതത്തിൽ അല്പം പ്രാധാന്യം കൂടുതൽ നൽകാൻ നമുക്ക് സാധിക്കണം. ഇപ്പോൾ അതൊരു പക്ഷെ നമ്മുടെ ഉപജീവന മാർഗമാക്കാൻ നമുക്ക് സാധിക്കില്ലായിരിക്കും, നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാക്കാൻ നമുക്കതിന് സാധിക്കില്ലായിരിക്കും. എങ്കിലും അല്പം പ്രാധാന്യം ഒരു ദിവസത്തിൽ കുറച്ച് നേരമെങ്കിലും നമ്മൾ അതിനു വേണ്ടി നൽകേണ്ടതുണ്ട്. ഇതുപോലെ നമ്മൾ സങ്കടപ്പെട്ടിരിക്കുന്ന സമയങ്ങളിൽ ആകെ മൊത്തം ഒരു മൂടില്ല, ഒന്നും ചെയ്യാൻ തോന്നില്ല, ആകെ മടുത്തു മനസ്സ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്താലുണ്ടല്ലോ അത് നമ്മളെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുമെന്ന് തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യമാണ് ഈ സെൽഫ് ടോക്ക് എന്നത്. ഇപ്പോൾ ഈ ആർജേട്ടൊക്കെ ഞാൻ മറ്റുള്ളവരോട് സംസാരിക്കുന്നതിന് പകരം എനിക്കെന്തുകൊണ്ട് എന്നോട് സംസാരിച്ചുകൂടാന്ന് തോന്നിയിട്ട് ഞാനത് ഇങ്ങനെ എന്നോട് സംസാരിക്കാറുണ്ട്. എൻ്റെ മനസ്സൊക്കെ മടുത്തു പോകുന്ന സമയത്തൊക്കെ ഞാൻ എന്നോട് ഇങ്ങനെ ഇരുന്ന് സംസാരിക്കും. അപ്പോൾ എനിക്ക് കുറച്ച് ആശ്വാസം കിട്ടും. അത്തരത്തിൽ നമ്മൾ നമ്മുടെ പാഷൻ കണ്ടെത്തുന്നതിലൂടെ അത് ഫോളോ ചെയ്യുന്നതിലൂടെയൊക്കെ നമ്മുടെ മനസ്സിനൊരാശ്വാസം ലഭിക്കുന്നതിനും അത് കാരണമാകും. അത്തരത്തിൽ നമുക്ക് നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാൻ ഒരു കഴിവെങ്കിലും കണ്ടെത്താൻ ശ്രമിക്കാം. അതിലൂടെ സന്തോഷങ്ങളും അതോടൊപ്പം തന്നെ അതിലെ പുതിയ പുതിയ കാര്യങ്ങളും നമുക്ക് നേടിയെടുക്കാനും കണ്ടെത്താനും ഒക്കെ ശ്രമിക്കാം. കാരണം അത് നമ്മുടെ ലൈഫിൽ കൊണ്ടുവരുന്ന മാറ്റം വളരെ വലുതായിരിക്കും. ഇപ്പോഴും ആദ്യമായി മൈക്കിൻ്റെ മുന്നിൽ ഇങ്ങനെ ഇരുന്ന് സംസാരിച്ചതും എൻ്റെ ശബ്ദം ഞാൻ തന്നെ കേട്ടതും എല്ലാം ഒരു ഗ്രാഫിക് മെമ്മറി പോലെ, ഒരിക്കലും മായ്ക്കാനാവാത്ത ചിത്രം പോലെ എൻ്റെ മനസ്സിൽ ഇപ്പോഴിങ്ങനെ നിലനിൽക്കുന്നുണ്ട്. അത്തരത്തിൽ നമ്മുടെ പാഷൻ നമ്മുടെ മനസ്സിൽ ഒരിക്കലും മായാത്ത, മായ്ക്കാനാവാത്തൊരു ചിത്രമായി നിലനിൽക്കും. ഇതിൽ പ്രധാനമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ അത്രയും സന്തോഷത്തോടു കൂടിയും ആത്മാർത്ഥമായിട്ടും ചെയ്തൊരു കാര്യത്തെ പറ്റിയിട്ട് മറ്റുള്ളവർ നെഗറ്റീവായിട്ട് പലതും പറയാൻ സാധ്യതയുണ്ട്. നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ പലരും പോലും, ഓ ഇതിലിപ്പോൾ എന്താ വലിയ കഥ, ഞാൻ എന്തായാലും ഇതൊന്നും കേട്ടൊന്നുമില്ല എന്ന് നമ്മുടെ മുഖത്ത് നോക്കിയാൽ പറയാൻ സാധ്യതയുണ്ട്. അതൊന്നും മൈൻഡ് ചെയ്യരുത്. നമ്മളൊരു പാഷൻ ഫോളോ ചെയ്യുന്നത് നമ്മുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ്, നമുക്കതിൽ നിന്നും ഒരു സാറ്റിസ്ഫാക്ഷൻ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അത് മറ്റുള്ളവർ കേൾക്കണമെന്നും നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ അവർ അത് സ്വീകരിക്കണമെന്ന് നമുക്കൊരിക്കലും പറയാൻ സാധിക്കില്ല. ആ ഒരു ധാരണ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് വേണം നമ്മൾ നമ്മുടെ സന്തോഷങ്ങളും ഇതുപോലുള്ള പാഷന്റെ റിസൾട്ടും ഒക്കെ മറ്റുള്ളവരോട് പങ്കുവയ്ക്കാൻ. ഈ ഒരു കാര്യം മാത്രം മനസ്സിൽ സൂക്ഷിക്കാൻ ശ്രമിക്കണം കേട്ടോ. എന്തായാലും എനിക്കും നിങ്ങൾക്കും നമ്മുടെ പാഷൻ ഫോളോ ചെയ്യാൻ പറ്റട്ടെ. ഇങ്ങനെ നിങ്ങളോട് സംസാരിക്കുക എന്ന് പറയുന്നതും എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ. കാരണം ഓരോ ദിവസവും ഞാനിങ്ങനെ സംസാരിക്കുമ്പോൾ എനിക്കിങ്ങനെ വാക്കുകൾ നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങളോട് ഞാൻ കുറച്ചും കൂടി നല്ല കൂട്ടായതുപോലെ തോന്നുന്നുണ്ട്. നിങ്ങൾക്കും എന്നെ കേൾക്കാൻ ഇഷ്ടമല്ലേ? അതുപോലെ തന്നെ എന്നെ നിങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിൽ, ഞാനീ പറയുന്നത് പൂർണ്ണമായിട്ടും കേൾക്കാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാഷൻ ഫോളോ ചെയ്യാൻ ശ്രമിക്കണം. മറ്റെന്തിനും നിങ്ങൾക്ക് പ്രാധാന്യം നൽകാൻ സാധിച്ചില്ലെങ്കിലും, മറ്റെന്ത് കാര്യം ചെയ്യാൻ നിങ്ങൾ മടി പിടിക്കുന്നുണ്ടെങ്കിലും നിങ്ങളുടെ പാഷൻ ഫോളോ ചെയ്യാനായിട്ട്, അത് കണ്ടെത്തി അതിനുവേണ്ടി അല്പം സമയം നീക്കി വയ്ക്കാനായിട്ട് നിങ്ങൾ ഒരിക്കലും മടി കാണിക്കരുത്. എല്ലാവരും ഈ ഒരു വാചകം ഓർത്തു വയ്ക്കുമെന്ന പ്രതീക്ഷയോടെ thank you.